മനസ്സോട് ഈ ക്ഷേത്രത്തിൽ നിന്ന് മഹാദേവനെ ആര് വിളിച്ചാലും ആർക്കും ഒന്നും സംഭവിക്കത്തില്ല. അല്ല, ഞാൻ ദരിദ്രനാ ഭഗവാൻ മുമ്പ് ഇപ്പോഴും എന്നും ഭഗവാനെ അത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ശുദ്ധ മനസ്സോടാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ. എനിക്കെപ്പോഴും എന്നെ ഞാനാക്കിയത് ഈ ദൈവങ്ങളാണ്. അവരോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്നും ഞാനും എൻ്റെ കുടുംബവും എന്നും കാണും. അത് തീർച്ചയായിട്ടും പടിഞ്ഞാറ മഹാദേവന് ഗണപതി ക്ഷേത്രത്തിനും എന്നെ കൊണ്ടുവരുന്ന എല്ലാ സഹായവും സപ്പോർട്ടും ഏത് രാജ്യത്തായാലും ഞാൻ ചെയ്യും. ആ കുന്നി സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടികൾക്ക് ബുക്കും ബാഗും ഒക്കെ വിതരണം. ഞാനുണ്ട്, അനിയനുണ്ട്, ബഹുമാനപ്പെട്ട NSS taluk union president തങ്കമളച്ചേട്ടനുണ്ട്. അദ്ദേഹമാണ് ആ പരിപാടി ഉദ്ഘാടനം. അപ്പം ഞാൻ അനിയൻ്റെ അടുത്ത് ചോദിച്ച്, അണ്ണാ നാളെ മഴ ഇങ്ങനെ പെയ്യില്ലേ അണ്ണാ, പരിപാടി എങ്ങനെ? അപ്പോൾ ഓപ്പൺ സ്റ്റേജാണല്ലോ. അപ്പം പറഞ്ഞില്ല ഇത്തേ മഴയൊക്കെ തോരുമെന്ന് പറഞ്ഞു. അന്ന് ആ പരിപാടി അന്ന് 11:30 12 മണിയായപ്പം അദ്ദേഹം ഇവിടെ വന്ന്, ഒരു 11:30 മണിയായപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന്, 10:30-ക്കല്ലേ നമ്മളെ സുബ്രഹ്മണ്യൻ തിരുമേനി, എന്ന് വെച്ചാൽ മഹാദേവൻ ഏറ്റവും കൂടുതൽ പൂജിക്കാൻ യോഗമുള്ള തിരുമേനി. അതുപോലെ ആർക്കും പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൽ പറ്റിയിട്ടില്ല, നിങ്ങൾക്കും പറ്റിയിട്ടില്ല. വേറെ വിചാരിക്കരുത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് നമ്മളെ പരിപാടി ഒരു 2 മണിക്ക് ശേഷം മഴ തോന്നാ പോരെന്ന് ചോദിച്ചു. ആണോ? കറക്റ്റ് ആ പരിപാടിക്ക് 2 ദിവസം പോകുമ്പോൾ തീ തോരാത്ത മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വാഗതപ്രസംഗമാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ എഴുന്നേക്കണോ ഇരിക്കണോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. മേഘം ഇങ്ങനെ കറ കറായിരിക്കുകയാണ്. ദൈവം പറഞ്ഞു, ഞാനാ പറഞ്ഞേ മഴ പെയ്യത്തില്ല. അതിനു മുമ്പ് പറഞ്ഞു, പടിഞ്ഞാറ്റിൻകര mahadevan ഗണപതി ശ്രീ മഹാഗണപതി വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി സത്യൻ്റെ മഹാദേവനാണ്. ഒരു തുള്ളി ഒരു മൂടിക്കെട്ടിക്കൊണ്ട് ഇങ്ങനെ വന്ന അന്തരീക്ഷം ഒരു 2 കാറ്റടിച്ചങ്ങ് പോയി. അനുഭവം ഞാനവിടെ കുത്തിയിരിക്കുക. എനിക്കും ആ പരിപാടി പങ്കെടുക്കാൻ യോഗം ഉണ്ടായി. അപ്പോൾ യോഗമുള്ള ചിലർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ മഹാദേവൻ്റെയും മഹാഗണപതിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹമുണ്ട്. ഞാൻ അദ്ദേഹത്തിന് സന്തോഷിക്കാൻ പറഞ്ഞല്ല, ഞാൻ നാളെ അങ്ങ് പോകും. അതാ പറഞ്ഞു, ചില കാര്യങ്ങൾ ചെയ്യാൻ നിറഞ്ഞ മനസ്സോട് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. സുബ്രഹ്മണ്യ തിരുമേനി 12 വർഷം ഇവിടെ ഇരുന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചരിത്രത്തിൽ എനിക്കറിയാവുന്ന ആരും അങ്ങനെ ഇരുന്നിട്ടില്ല. മഹാദേവനെ സേവിക്കാൻ പറ്റി. എന്നിട്ടെന്താ, ഇവിടുത്തെ കൊടിമരം ചെയ്ത് അതിൻ്റെ പ്രതിഷ്ഠ ചെയ്ത് ഇറങ്ങാൻ പറ്റി. അതുപോലെ നമ്മളെ വിനോദ് കുമാർ സാർ, അദ്ദേഹത്തിന് യോഗം ഉണ്ടായി.
അമ്മ ഉമ്മി നമ്മളെ മേശാന്തി ഇങ്ങോട്ട് പിടിച്ചു, അതിന് മുമ്പ് വരെ നടന്നോ? നടന്നില്ല. അതെന്തോ അല്ല, ഇത് ഒരു നിമിത്തം നിങ്ങൾ മനസ്സിലാക്കണം. ഇതെല്ലാം ഭഗവാന്റെ ഒരനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ കൊടിമരത്തിൻ്റെ വരവ് ചിലവ് കണക്കുകൾ അത് 100% കറക്റ്റാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. 100% കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. കൃത്യമായി ഒരു 10-500 ബുക്ക് അടിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വെച്ചിരുന്നതാണ്. കാര്യം ഈ കൊടിമരത്തിന് സംഭാവന തന്ന കുറച്ച് നല്ല വ്യക്തികളുണ്ടാണ്ട്. ഇദ്ദേഹം തന്നെ 2 ലക്ഷം തന്ന മനുഷ്യനാണ്. ഇവിടെ രണ്ടാന അപ്പുറം അപ്പുറം കട്ടയുടെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പുറത്ത് ദോൽ അവിടെ രാജേഷിൽ അവിടെ ഇട്ട് പടക്കം പൊട്ടിക്കുക. ഇതെല്ലാം ഒരു ശക്തിയാണ്. ഉറച്ച മനസ്സോട് ഈ ക്ഷേത്രത്തിൽ നിന്ന് മഹാദേവനെ ആര് വിളിച്ചാലും ആർക്കും ഒന്നും സംഭവിക്കത്തില്ല. നമ്മൾ അപ്പുറത്തെ ചേച്ചിയുണ്ട്, ചേച്ചി എന്താ പറയുക, ഇതൊക്കെ കാണാൻ ഞങ്ങൾക്ക് യോഗം ഉണ്ടായില്ലെന്ന് പറയും. ഇത് കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും വിധിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തു, സന്തോഷം. ഇപ്പം തന്നെ ഈ സൂര്യനില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ചന്ദ്രനില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇത് ഇതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം. മഹാദേവൻ ഇല്ലെങ്കിൽ നമുക്ക് പ്രപഞ്ചത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഞാനിന്ന് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് എൻ്റെ ഉയർച്ചകളുണ്ടായത്. ഇത്രയും ഉയരാനായിട്ടുള്ള കാരണം എൻ്റെ ഈ ശ്രീ മഹാദേവനും മഹാഗണപതിയാണ്. ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് ആദ്യമായി ക്ഷേത്രത്തിലെ പ്രോഗ്രാമിന് വേണ്ടി വിലങ്ങറ അമ്പലത്തിലേക്ക് നമ്മൾ NSSൻ്റെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി അനിയണ്ണം വിളിക്കുന്നത്. ആ വിളിച്ച സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നോട് പറഞ്ഞു, അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പടിഞ്ഞാറ്റിങ്കര മഹാദേവൻ രയിക്കുമെന്ന് ബലങ്കര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയെന്ന്. അപ്പോൾ ചില വാക്കുകൾ നമുക്കത് ഈശ്വരാധീനം ഉള്ള ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ ഉപദേശസമിതി 4.5 വർഷമായി ഞാനടക്കമുള്ള ഉപദേശസമിതി ഇവിടെ കയറിയിട്ട് പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും പല പരിപാടികൾ വിളിക്കുമ്പോഴും ഇവിടെ വരികയും അതോടൊപ്പം സഹകരിക്കുകയും ഒക്കെ ചെയ്ത് വേണ്ടുന്ന എല്ലാ സപ്പോർട്ട് തരികയും, എന്ന് വെച്ചാൽ സപ്പോർട്ട് മീൻസ് എന്ന് പറഞ്ഞാൽ ധൈര്യം. പൈസ ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യുമ്പം ചെയ്ത് മുന്നോട്ട് പോകുമ്പം ചിലപ്പോൾ നമ്മുടെ മനസ്സ് ഡൗൺ ആവും. ആ ഡൗൺ ആകുമ്പം നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ നിന്നിട്ട് അജിത്ത് അതങ്ങനെ ചെയ്യണം, അതാണ് വേണ്ടുന്നത് എന്ന് പറയാൻ ഒരാൾ, അത് നമുക്ക് സമ്പത്തിനെക്കാട്ടിയും ഏറ്റവും വലിയ ഒരു ധൈര്യം തരുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്ര പറഞ്ഞാലും അത് മതി വരത്തില്ല.
ഈ ഗിരീഷ് കാടാങ്കുളം എന്ന് പറഞ്ഞ അദ്ദേഹം എനിക്കൊരു 30 വർഷം കൊണ്ട് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വർക്ക് എനിക്ക് കോൺട്രാക്ട് വർക്കുള്ളപ്പം ചെയ്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒരു നല്ല ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇവരുടെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരു അമ്മയൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, അന്ന് അണ്ണൻ ഇത്ര വലിയ സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. ഇവിടെ ഈ പരിപാടി, ഈ ധ്വജത്തിൻ്റെ, സത്യം പറഞ്ഞാൽ മഹാദേവൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ധ്വജത്തിൻ്റെ ഇതിലൊരു എനിക്ക് തോന്നുന്നു ഒരു 20 പറവുകളും പ്രധാനപ്പെട്ട പറകളെല്ലാം എടുത്തു വെച്ച് ഈ ഗിരിയണ്ണ എവിടെ നിന്ന് വന്നെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. അത് മേലെ പള്ളിയോട്ടയായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ യോഗം ഉള്ള എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലാക്കണം, നമ്മൾ യോഗം ഉണ്ടെങ്കിലേ പറ്റൂ. ഇന്ന് ഈ പരിപാടി ഇതിവിടെ വരാനും ഈ പരിപാടി ഇത് പങ്കെടുക്കാനും യോഗം ആൾക്കാരെ കൊണ്ട് പറ്റൂ. നമുക്കൊരു ബാലായ്മ ഉണ്ടെങ്കിൽ പറ്റൂ? പറ്റത്തില്ല. ഈ കൊടിമരത്തിൻ്റെ കാര്യത്തിനായാലും എല്ലാ കാര്യത്തിനായാലും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ട്. അതുപോലെ ചിറയത്ത് അജിത് കുമാർ, എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇന്ന് ഈ കൊടിമരം ഇപ്പം നടക്കത്തില്ല. നടക്കാൻ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദേവസ്വം ജീവനക്കാരനെങ്കിൽ ഇവിടുത്തെ യൂണിയൻ നേതാവാണ്, ഇച്ചിരി കുഴപ്പമൊക്കെ ഉണ്ട്. ഇതാണ് ചന്ദ്രചൂഡൻ ഇതായിരുന്നു പോറേടം അവിടുത്തെ കരയോഗത്തിൻ്റെ സെക്രട്ടറിയാണ്. എന്നാൽ അദ്ദേഹം കാരണമാണ്. അന്ന് എൻ്റെ കൂടെ നിന്ന പലരും പറഞ്ഞു, മേശാന്തി ഓഫീസറൊക്കെ പോകട്ടെ, കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഇരുന്നിട്ട് ഇത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടിയെല്ലാം തീർക്കാം, തീർത്തിട്ട് നമുക്ക് ലാസ്റ്റ് കൊടിമരം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഏറ്റെടുത്തേക്കുന്ന ഈ ഭഗവാന്റെ മുമ്പ് ഈ പ്രതിജ്ഞ ചെയ്തേക്കുവാണ്, ഒരു വർഷം കൊണ്ട് കൊടിമരം ചെയ്ത് സമർപ്പണം ചെയ്യാന്ന്, പ്രതിഷ്ഠ നടത്താമെന്ന്. അപ്പോൾ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ടെൻഷനും വിഷമവും ഒക്കെ നമുക്കാണ്. നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അത് ഏറ്റവും വലിയ എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ശാപമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മുടെ മനസ്സിനകത്തൊരു വിഷമമായിരിക്കും, അയ്യോ ഭഗവാന്റെ മുമ്പ് ഇത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. അതാണ് ആ സമയത്ത് തന്നെ കൃത്യമായിട്ടത് ചെയ്യാൻ പറ്റി. ഒക്കെ അത്ഭുതമായ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ജടയങ്കാവ് അമ്മയുടെ അരികെ ഞാനും അനിയണ്ണും ഒരു പരിപാടി കഴിഞ്ഞ് അവിടെ കുട്ടികൾക്ക്, മതപാഠശാലയിലെ കുട്ടികൾക്ക് അവിടെ ബുക്കും ബാഗും വിതരണത്തിന് വേണ്ടി ഞങ്ങൾ എന്നെ വിളിച്ചു, അണ്ണനെ വിളിച്ചു. ഇവിടുത്തെ NSSന് വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി എനിക്ക് ഇച്ചിരി ഞാൻ സംസാരിക്കുമ്പോൾ ഇച്ചിരി സംസാരിക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, എന്നാലും ഇച്ചിരി നേരം കേൾക്കണം, ഇനി ചിലപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം അവിടെ ചെന്നപ്പോൾ കാണാം ഞാൻ അനിയണ്ണുണ്ട്, ഞാനുണ്ട്. ഞാൻ ഇറങ്ങി അങ്ങോട്ട് അങ്ങനെ കാണാം. അന്ന് എനിക്ക് തോന്നുന്നത് സർപ്പക്കാവ് പൂജ നടക്കുവാന്നോ അതോ അമ്മയുടെ എനിക്ക് ദീപാരാധന. ഇറങ്ങിയ ഉടനെ വണ്ടി ഇറങ്ങിയുണ്ടേ മണിയടിക്കുന്നു. ഞാൻ പറഞ്ഞു ഐശ്വര്യമല്ലെന്ന്. നേരെ ചെന്ന് അമ്പലത്തിനോട് ചെന്നിട്ട് അവിടെ നിന്നിട്ട് ആയില്ലേ പൂജ, ആയില്ലേ പൂജ. അവിടെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ കൊടിമരത്തിനാണ് സത്യം, കള്ളം പറയില്ല. ഞാൻ നിന്നിട്ട് എല്ലാവരും പറഞ്ഞു ഇവിടെ നിന്ന കൊടിമരം. ഞാൻ നോക്കി ഇങ്ങനെ നോക്കിയപ്പോൾ ഭഗവാന്റെ താണ്ട ഈ രണ്ട് പറ, മേളത്തെ രണ്ട് പറയുണ്ടല്ലോ, നല്ല വ്യക്തമായ രീതി ജടയങ്കാവ് അമ്മയുടെ മുമ്പിൽ നിന്ന് കാണാം.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ഇവരെ കാണാൻ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? കണ്ടോ, തിളക്കത്തോട് നിൽക്കുന്നു. എന്ന് ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ചോറോട് ശ്രീനാഥ് ഇവിടെ ദേവപ്രശ്നത്തിന് വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു കാവുമായിട്ട് ദേവിയുടെ സാന്നിധ്യമുള്ളൊരു കാവുമായിട്ട് ഈ ക്ഷേത്രത്തിന് അമിതമായ ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അത് ഈ ചടങ്ങ് കംപ്ലീറ്റ് ആയപ്പോൾ ഞാൻ അവിടെ പാനും അതെനിക്ക് അവിടെ നിന്ന് കാണാനും ഒരു യോഗമുണ്ടായി. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ വിലങ്ങര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അവിടുത്തെ കമ്മിറ്റി സെക്രട്ടറിയായി വർഷങ്ങളായിട്ടിരുന്ന ഈ അനിയണ്ണ ഇവിടെ വരാൻ ഒരു യോഗമുണ്ട് അല്ലേ പറ്റൂ? ആ, അപ്പൊ വീണ്ടും തെരഞ്ഞെടുത്തത് അത് ഗിരീഷ് ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ മകനൊരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. സത്യം മഹാദേവൻ കാത്തു സൂക്ഷിച്ചു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഈ ഉത്സവത്തിൻ്റെ ചടങ്ങാകുമ്പോൾ അയാളിവിടെ വന്ന് ഈ ഭഗവാനെ കണ്ട് തൊഴും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. അനിയണ്ണ മഴ പെയ്യുന്നില്ല പെയ്യത്തില്ലെന്ന് പറഞ്ഞ പോലെ ഇത് മഹാദേവൻ്റെ മുമ്പിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കും. ഞാൻ ഒരുപാട് പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട് ഈ മഹാദേവൻ്റെ മുമ്പിൽ, കണ്ണ് ഒരുപാട് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രയാസങ്ങളുണ്ടായപ്പോൾ ഞാൻ കരഞ്ഞു. എനിക്ക് വേണ്ടില്ല, കാര്യം എനിക്ക് ഭയങ്കര ഭഗവാന്റെ മുമ്പിൽ സത്യം ഇപ്പോഴും ഇവിടുന്ന് പോകുന്ന എനിക്ക് ആ വിഷമവും ദുഃഖവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് തങ്കമ്മ പിള്ളച്ചേട്ടൻ പറഞ്ഞാൽ തീരത്തില്ല. എത്രയോ പ്രാവശ്യങ്ങൾ എന്തെല്ലാം പരിപാടിക്ക് എന്നാലും ഒഴിവാക്കാതെ ഒക്കുന്ന സപ്പോർട്ടും സഹായവും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പറഞ്ഞ കൊടിമരത്തിന് എന്നോട് ഞാൻ പറഞ്ഞു, അജിത്തെ ഞാൻ 10 ലക്ഷം രൂപ തരും എന്ന് പറഞ്ഞു. കുഞ്ഞങ്ങ് ചെയ്താട്ടെ ഞാൻ തരും. അങ്ങനെ പറയാൻ ഒരു വ്യക്തിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മനസ്സ് എൻ്റെ കണ്ണ് നിറയിപ്പിച്ചിട്ടുണ്ട്. പണിഞ്ഞ ഗണപതി ക്ഷേത്രത്തിലെ അവിടുത്തെ ഉപദേശ നിയമങ്ങൾ, അവിടെ ഞാൻ 10 ലക്ഷം രൂപ കൊടുത്താ. പക്ഷേ ഭഗവാൻ കാണിച്ചു കൊടുത്ത അവസാന ദിവസം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരാനെ എഴുന്നള്ളിക്കാൻ പറ്റിയില്ല. അറിയാമോ? ഞാൻ ആ എഴുന്നള്ളത്തിനൂടെ പോയപ്പം കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യം ചെയ്ത് ഞാൻ ഭഗവാന്റെ മുമ്പിൽ.
വിധി അതാ, ഇങ്ങനൊക്കെ ചില വിധികളുണ്ട് ഇല്ലയോ? പിന്നെ.